നമസ്കാരം. നടൻ എന്ന രീതിയിൽ മാത്രമല്ല, നല്ലൊരു മനുഷ്യൻ എന്ന രീതിയിലും ഓരോ ദിവസവും കഴിയുന്തോറും ഹൃദയങ്ങൾ കീഴടക്കുകയാണ് Asif Ali. Next door boy image ആയതുകൊണ്ട് തന്നെ കേരളത്തിൽ നിലവിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള യൂത്ത് സ്റ്റാറും ആസിഫ് അലി തന്നെയാണ്. അതുകൊണ്ട് കൂടിയാകണം ആസിഫിന്റെ സിനിമകൾ വിജയിക്കുമ്പോൾ അത് ആഘോഷിക്കുകയും അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പുകൾ മോശമാകുമ്പോൾ പ്രേക്ഷകർക്ക് നിരാശ തോന്നുകയും ചെയ്യുന്നത്. രമേശ് നാരായണൻ വിഷയത്തിൽ ആസിഫ് അലി കാണിച്ച പെരുമാറ്റവും പ്രതികരണവും പുറത്തു വന്ന ശേഷമാണ് താരമെന്നതിലുപരിയായി ആസിഫ് അലിയിലെ മനുഷ്യസ്നേഹിയെ ആളുകൾ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ആസിഫിന്റെ കരിയറിലെ മികച്ചൊരു വർഷമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും അങ്ങനെ ആകട്ടെ എന്ന് ആശംസിക്കുന്നു. കാരണം ഈ വർഷത്തെ ആസിഫിന്റെ ആദ്യത്തെ റിലീസായ രേഖാചിത്രത്തിന് മികച്ച പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്നും ലഭിക്കുന്നത്. ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറായ സിനിമ തിയേറ്ററുകൾ നിറഞ്ഞോടുമ്പോൾ ഒപ്പം ആസിഫിന്റെ ഒരു വീഡിയോയും വൈറലാകുന്നുണ്ട്. രേഖാചിത്രത്തിൽ ചെറിയ വേഷം ചെയ്ത നടിയായ സുലേഖയെ നടൻ ആശ്വസിപ്പിക്കുന്ന വീഡിയോയാണത്. രേഖാചിത്രത്തിൽ സുലേഖയ്ക്ക് രണ്ട് ഷോട്ടുള്ള ഒരു സീനിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ സിനിമ റിലീസ് ചെയ്തപ്പോൾ ആ സീൻ സിനിമയിൽ ഉണ്ടായിരുന്നില്ല. ലെങ്ത് കൂടിയതിനാൽ എഡിറ്റിംഗിന്റെ സമയത്ത് ചില സീനുകൾ മുറിച്ചു മാറ്റിയപ്പോൾ ആ ഷോട്ടുകളും അതിൽപ്പെട്ടു. ഇതോടെ ആദ്യമായി അഭിനയിച്ച ചിത്രം കാണാൻ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഒപ്പം എത്തിയ സുലേഖ സങ്കടം താങ്ങാനാകാതെ കരഞ്ഞു. ഇത് ശ്രദ്ധയിൽപ്പെട്ട ആസിഫ് അലി സുലേഖയുടെ അടുത്ത് ചെന്ന് ആശ്വസിപ്പിക്കുകയും അടുത്ത സിനിമയിൽ അഭിനയിക്കാൻ അവസരവും വാഗ്ദാനം ചെയ്തിരുന്നു. ആസിഫ് അലിക്കൊപ്പമുള്ള കോമ്പിനേഷൻ സീനായിരുന്നു അത്രേ അത്. ചെറിയ ഹ്യൂമറുള്ള സീനായിരുന്നുവെന്നും പക്ഷേ ഉൾപ്പെടുത്താൻ കഴിയാതെ പോയി എന്നുമാണ് ആസിഫ് അലി പ്രതികരിച്ചത്. ചേച്ചി എന്നോട് ക്ഷമിക്കണം, വിഷമമായി പോയെന്ന് എനിക്കറിയാം. അടുത്ത സിനിമയിൽ നമുക്ക് ഒരുമിച്ച് അഭിനയിക്കാം. പറ്റിപ്പോയതാണ് ചേച്ചി. നല്ല രസമുള്ള സീനായിരുന്നു, ചേച്ചി രസമായി ചെയ്തിട്ടുമുണ്ടായിരുന്നു. ചില സിനിമകളിൽ ലെങ്ത് പ്രശ്നം വരുമല്ലോ, അടുത്ത പടത്തിൽ ചേച്ചിക്ക് എന്തായാലും റോൾ ഉണ്ടാകുമെന്നാണ് ആസിഫ് അലി സുലേഖയെ സമാധാനിപ്പിച്ചുകൊണ്ട് സംസാരിച്ചത്. തനിക്ക് വിഷമമില്ലെന്നും ഇപ്പോൾ അതിനേക്കാൾ സന്തോഷമായി എന്നുമാണ് സുലേഖ ആസിഫിനെ കണ്ട ശേഷം പ്രതികരിച്ചത്. ഇനി കരയരുത് എന്ന് കൂടി പറഞ്ഞ ശേഷമാണ് ആസിഫ് സുലേഖയെ പറഞ്ഞയച്ചത്. വീഡിയോ അതിവേഗത്തിൽ വൈറലായപ്പോൾ ഒപ്പം പ്രവർത്തിച്ചവരെ കൂടി മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ആസിഫിന്റെ മനസ്സിനെയാണ് പ്രേക്ഷകർ ഇപ്പോൾ പ്രശംസിക്കുന്നത്. ചേർത്ത് പിടിക്കുക എന്ന വാക്കിന് ഇത്ര ഭംഗിയുണ്ടെന്ന് മനസ്സിലായത് ഇപ്പോഴാണ് എന്ന തരത്തിലാണ് കമന്റുകൾ വരുന്നത്. വിനയം, എളിമ, അതാണ് ഒരു കലാകാരന്റെ മഹത്വം. ചിലപ്പോൾ ആ സിനിമയിൽ ചേച്ചിയെ കാണിച്ചിരുന്നെങ്കിൽ ഇത്ര അറിയപ്പെടില്ലായിരുന്നു. ചേച്ചി ശരിക്കും സ്റ്റാർ ആയത് ഇപ്പോഴാണ്. സ്വന്തം മകനെ പോലെ ചേർത്ത് പിടിച്ചു. സിനിമയിൽ കാണിച്ചില്ലെങ്കിൽ എന്താ, അതിനേക്കാൾ ആളുകൾ ശ്രദ്ധിച്ചില്ലേ? ആസിഫ് അലി വീണ്ടും വീണ്ടും വിസ്മയിപ്പിക്കുന്നു. ഇതിൽ കൂടുതൽ എന്ത് വേണം? ഇതാണ് ആസിഫ് സിനിമയേക്കാൾ നല്ലൊരു സീൻ. ജാടയില്ലാത്ത മനുഷ്യൻ എന്നിങ്ങനെയൊക്കെയായിരുന്നു കമന്റുകൾ. താരമാണെന്ന ഭാവമോ ജാടയോ കാണിക്കാത്ത വ്യക്തിത്വമാണ് ആസിഫിന്റേത്. രമേശ് നാരായണൻ വിഷയത്തോടെ ആസിഫിന്റെ സഹജീവി സ്നേഹവും ക്ഷമയും മലയാളികൾ മനസ്സിലാക്കിയതാണ്. നിരവധി പേരാണ് ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്.